രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിൽ നൽകിയ ഒരു സ്ഥലമാണ്. അവിടേക്ക് എത്തുമ്പോൾ
രഞ്ജിത്ത്, കാത്തു നിൽക്കുക. ആദ്യ ലീഡ് ഫലങ്ങൾ വരുന്നു. ഇടതുമുന്നണി പോസ്റ്റൽ ഫലത്തിന്റെ സൂചനകൾ വരുന്നു. എം സ്വരാജിനാണ് ആദ്യ ലീഡ്. അഞ്ച് വോട്ടുകളുടെ പോസ്റ്റൽ വോട്ടുകളുടെ ലീഡ് ഇടതു മുന്നണിക്കുണ്ടാകുന്നു എന്ന് സുപ്രധാനമായ വിവരമാണ്. പോസ്റ്റൽ വോട്ടുകളുടെ ആദ്യ ലീഡ് നില ന്യൂസ് എയ്റ്റീനിലൂടെ പ്രേക്ഷകരിലേക്ക്. ആദ്യ ലീഡ് നില സ്വരാജ്.
ആയിരത്തി നാനൂറ്റി മൂന്ന് പോസ്റ്റൽ വോട്ടിൽ ആദ്യത്തെ ലീഡ് ഇടതുപക്ഷത്തിന് എം സ്വരാജിന് അഞ്ച് വോട്ടിന്റെ ലീഡ്. പോസ്റ്റൽ വോട്ട് ആദ്യം അഞ്ച് വോട്ടിന്റെ ലീഡ് വരുന്നു ആദ്യത്തെ പത്ത് മിനിറ്റിൽ.
ആദ്യ ലീഡ് എം സ്വരാജിന്. പ്രതീക്ഷിച്ച പോലെ പോസ്റ്റൽ വോട്ടുകളിൽ, സർവീസ് വോട്ടുകളിൽ ഒരു മേധാവിത്വം ഇടതുമുന്നണിക്ക് തുടക്കത്തിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. അഞ്ച് വോട്ടുകളുടെ ലീഡ് നിലമ്പൂരിൽ ആദ്യത്തെ ഭൂരിപക്ഷം, ആദ്യത്തെ ലീഡ് സ്വരാജിൽ ലഭിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തുടക്കത്തിൽ തന്നെ സ്വരാജ് ലീഡ് ചെയ്യുന്നു. നമുക്ക് പ്രേക്ഷകർ മനസ്സിലാക്കണം, പോസ്റ്റൽ സർവീസ് വോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ച് വോട്ടുകളുടെ ലീഡ് സ്വരാജ് നേടുന്നു.
പോസ്റ്റൽ വോട്ടുകളുടെ ആദ്യ സൂചന സ്വരാജിന് അനുകൂലം. അത് അഞ്ച് വോട്ടുകളുടെ ലീഡ് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ആ ആ ലീഡ് നിലയിൽ മാറ്റമുണ്ടാവുന്നു. പോസ്റ്റൽ വോട്ടുകളുടെ ആദ്യ സൂചനാ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഇടതു മുന്നണിക്ക് ലീഡ് എന്ന സുപ്രധാനമായ കാര്യമാണ് വരുന്നത്. ശ്രദ്ധിക്കുക, ഇത് പോസ്റ്റൽ വോട്ടുകളുടേത് മാത്രമാണ്. ഇ വി എം മെഷീനുകളിലേക്ക് കൗണ്ടിംഗ് ആരംഭിച്ചിട്ടില്ല. ഈ നിലയിൽ മാറ്റമുണ്ടാകും. ഇപ്പോൾ കാണിക്കുന്നത് ഏതെങ്കിലും ഒരു ട്രെൻഡിന്റെ സൂചനയല്ല. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ആദ്യ ലീഡ് സ്വരാജിന് ലീഡ് എന്നതാണ് സുപ്രധാനമായ വിവരം വരുന്നത്. പോസ്റ്റൽ വോട്ടുകളിൽ സ്വരാജിന് ആദ്യ ലീഡ് എന്ന സുപ്രധാനമായ വിവരം കൂടി പുറത്തു വരുന്നു.
അഞ്ച് വോട്ടുകൾക്ക് സ്വരാജ് ലീഡ് ചെയ്യുന്നു
അഞ്ച് വോട്ടുകളാണ്
അതെ അതെ, ഇത് ട്രെൻഡ്
എന്നുള്ള വളരെ
ഇപ്പോൾ സ്വരാജിന്
അല്ല, ഇത് ട്രെൻഡ്
പ്രധാനപ്പെട്ട ഘടകം.
ലീഡ് കിട്ടിയിരിക്കുന്നത്.
അല്ല, ഇത് ട്രെൻഡേ അല്ല.
ശ്രദ്ധിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
കാരണം ഈ പൊതു പോസ്റ്റൽ വോട്ടുകളിൽ പൊതുവിൽ ഇടതുപക്ഷത്തിന് ആധിപത്യം ഉണ്ടാവാറുണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ അതൊരു ട്രെൻഡിന്റെ സൂചനയല്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യ സൂചന അത് സ്വരാജിന് അനുകൂലമാണ്. ഇ വി എം മെഷീനുകളുടെ കൗണ്ടിംഗ് ഉടൻ ആരംഭിക്കും. അത് കൃത്യമായ സൂചനകൾ നൽകും വഴിക്കടവിൽ.
എട്ട് പത്തായിരിക്കുന്നു സമയം.
ഏ അതാണ്
ഇതിനകം ഒരു പക്ഷേ പോസ്റ്റൽ സർവീസ് വോട്ടുകളുമായി ബന്ധപ്പെട്ട വലിയൊരു പങ്ക് എണ്ണാനുള്ള സാഹചര്യം കൂടിയുണ്ട്. അല്പസമയത്തിനകം ഇ വി എം മെഷീനുകൾ കടക്കും. ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന പ്രേക്ഷകർക്ക് ഏറ്റവും ആദ്യം
തിരികെ ലീഡ് നില തിരികെ മാറുന്നു. യു ഡി എഫിന് പോസ്റ്റൽ വോട്ടുകളിൽ പതിനെട്ട് വോട്ടുകളുടെ ലീഡെന്ന മറ്റൊരു വിവരം കൂടി വരുന്നു. അങ്ങനെ ലീഡ് നില മാറി വരികയാണ്.
ലീഡുകൾ മാറി മറിയുന്നു. ആര്യാടൻ ഷൗക്കത്ത്
പതിനെട്ട് വോട്ട് ആര്യാടൻ ഷൗക്കത്ത്.
പതിനെട്ട് വോട്ടുകളുടെ ലീഡ് നില
ആര്യാടൻ ഷൗക്കത്ത്
ട്രെൻഡ് അല്ല,
യു ഡി എഫിന് അനുകൂലം.
പതിനെട്ട് വോട്ടുകൾക്ക് മുന്നിൽ.
അപ്പോഴും ട്രെൻഡ് അല്ല, ട്രെൻഡ് അല്ല.
പോസ്റ്റൽ വോട്ടുകളിൽ യു ഡി എഫിന് ലീഡ് നില വരുന്നു. ഇതൊരു ട്രെൻഡല്ല, പക്ഷേ പോസ്റ്റൽ വോട്ടുകളിൽ പതിനെട്ട് വോട്ട് എന്ന കണക്ക് യു ഡി എഫിന് അനുകൂലമായി വരുന്നു.
തുടക്കത്തിൽ ആര്യാടൻ ഷൗക്കത്ത് പിന്നിലായിരുന്നു അഞ്ച് വോട്ടുകൾക്ക്. ദാ ഇപ്പോൾ പതിനെട്ട് വോട്ടുകൾ നേടി ആര്യാടൻ ഷൗക്കത്ത് മുന്നിലാണ്, അല്ലെ?
ആയിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾ. അതിനകത്ത് പോസ്റ്റൽ വോട്ട് മാത്രമല്ല, മുതിർന്ന പൗരന്മാരുണ്ട്, പോയി ചെയ്ത വോട്ടുകളുണ്ട്, കോവിഡ് ബാധിതരായിട്ടുള്ളവരുണ്ട്, ഭിന്നശേഷിക്കാരൊക്കെയുണ്ട്. അതുകൊണ്ട് പോസ്റ്റൽ വോട്ട് മാത്രമല്ല, പലപ്പോഴും പോസ്റ്റൽ വോട്ട് ഇടതു മുന്നണിക്ക് അനുകൂലമായിട്ട് വരുന്ന ആ ഒരു പഴയ പാറ്റേൺ എന്നൊക്കെ മാറി പതിനെട്ട് വോട്ടിന്റെ ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് വരുന്നു. അല്പസമയത്തിനകം നമുക്കൊരു ആയിരം വോട്ടോളം എണ്ണിക്കഴിയുമ്പോഴേക്കും ആ ട്രെൻഡിലേക്ക്
യെസ്, Aryadan Shoukath ലീഡ് നില പോസ്റ്റൽ വോട്ടുകളിലും ഉയർത്തുകയാണ്. ഇരുപത്തിയാറിലേക്ക് ആര്യാടിന്റെ ലീഡ് നില മാറുന്നുണ്ട്. പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണമാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ സ്ക്രീൻ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്.
മുപ്പത്തിരണ്ട് ആര്യാടൻ ഷൗക്കത്ത് മുപ്പത്തിരണ്ട്
അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്
വോട്ടുകൾക്ക് മുന്നിലാണ് സൈത്ത്.
ലീഡ് നില ഉയരുന്നു എന്നതാണ് ചിത്രം.
മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് മുന്നിൽ
മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് മുന്നിൽ. ഏറ്റവും പുതിയ ലീഡ് നിലതാണ് മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് മുന്നിൽ. പോസ്റ്റൽ സർവീസ് വോട്ടുകൾ, അതെ
പോസ്റ്റൽ വോട്ടിൽ യു ഡി എഫ് മുന്നിൽ, പോസ്റ്റൽ വോട്ടിൽ യു ഡി എഫ് മുന്നിൽ, മുപ്പത്തിരണ്ട് വോട്ടിൽ മുന്നിൽ.
മുപ്പത്തിരണ്ട് വോട്ടുകൾ. നേരത്തെ പറഞ്ഞ പോലെ പരം